ഇപ്പോൾ സമയം ഏതാണ്ട് 6:47. നമ്മുടെ ഈ പൊതുയോഗം കഴിയുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൂടി പിന്നിട്ട് ചിലപ്പോൾ ഒരു 7:45. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകളുടെ എണ്ണം ഇരട്ട സംഖ്യയായി. ഒരുപക്ഷെ നമ്മുടെ പൊതുയോഗം കഴിയുമ്പോഴേക്കും ആ സംഖ്യ മൂന്നക്കത്തിലേക്ക് കടക്കാനുള്ള എല്ലാ സാഹചര്യത്തിലുമാണ് ഇപ്പോൾ കേരളത്തിനകത്ത് മുന്നോട്ട് പോകുന്നത്. അതെന്തുമായിക്കോട്ടെ, സഖാവ് VSനെ അനുസ്മരിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. സഖാവ് VSൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്ന് നാം ചർച്ച ചെയ്താൽ, അനുസ്മരണ പ്രഭാഷണങ്ങളോ ഏതെങ്കിലും തരത്തിൽ ലിഖിതമായ ചരിത്രമോ ഒന്നുമില്ലാതെ തന്നെ VS എന്ന രണ്ടക്ഷരം കൊണ്ട് ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റുകാരനാണ് സഖാവ് VS Achuthanandan. 101 വയസ്സ് വരെ ഒരു മനുഷ്യൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാത്ഭുതമാണ്. കേവലം ഒരു മനുഷ്യജീവിതം മാത്രമായിരുന്നില്ല VSൻ്റെ. പോരാട്ടങ്ങൾ നയിച്ച് ആ പോരാട്ടങ്ങളിൽ കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന്, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന്, പട്ടിണി കിടക്കേണ്ടി വന്ന്, ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ പോലും തീവ്രമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു മനുഷ്യന് എങ്ങനെയാണ് 101 വയസ്സ് വരെ ജീവിക്കാൻ കഴിഞ്ഞത് എന്നത് ലോകത്തെ എട്ടാമത്തെ ഒരുപക്ഷെ അത്ഭുതമായി പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവ് അത്രയും ഏറ്റെടുത്ത പോരാട്ടങ്ങൾ രത്നച്ചുരുക്കമായി പറഞ്ഞാൽ ഈ നാട്ടിലെ പാവപ്പെട്ടവനു വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. ഈ നാട്ടിലെ തൊഴിലാളികളുടെ, ഈ നാട്ടിലെ കർഷക തൊഴിലാളികളുടെ, ഈ നാട്ടിലെ പട്ടിണി പാവങ്ങളുടെ, ഈ നാട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യൻ്റെ ശബ്ദം എല്ലാ ഘട്ടത്തിലും ഉയർന്നു കേട്ടിട്ടുള്ളത് VSൻ്റെ നാവിൽ നിന്നായിരുന്നു എന്ന് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. എങ്ങനെയാണ് VSന് ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായത്? പലരും വിശേഷിപ്പിക്കുന്നത് VS ആയതുകൊണ്ടാണ് എന്നാണ്. പക്ഷേ VS തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അത്രയും വിശേഷിപ്പിക്കുമ്പോൾ, താൻ നടത്തിയ പോരാട്ടങ്ങളുടെ ഓരോ ചരിത്രവും ഓർത്തെടുക്കുമ്പോൾ, താൻ നടന്നു തീർത്ത പാതകളുടെ ഓർമ്മകളെപ്പറ്റി VS പങ്കുവെക്കുമ്പോൾ, അടിവരയിട്ട് VS ഈ കേരളത്തോട്, രാജ്യത്തോട്, മനുഷ്യരോട് സൂചിപ്പിച്ചൊരു കാര്യം, തനിക്ക് ഈ പോരാട്ടങ്ങൾ അത്രയും ഏറ്റെടുക്കാൻ കരുത്തുണ്ടായത്, തനിക്ക് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ശബ്ദമായി മാറാൻ കഴിഞ്ഞത്, അനീതികൾക്കെതിരെ മുഖം നോക്കാതെ നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞത്, ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളിയുടെ സമരമുദ്രാവാക്യം ഏറ്റെടുത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായത് താനൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞ ആളുടെ പേര് കൂടിയാണ് VS Achuthanandan.
എന്തായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ വലിയ പ്രചരണം? VS മരണപ്പെട്ട് ദാ അവസാന കമ്മ്യൂണിസ്റ്റ് ഇതാ ഈ കേരളത്തിൻ്റെ മടിയിൽ കിടക്കുന്നു എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. VSൻ്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ, എൻ്റെ നാടുകൂടിയാണ് ആലപ്പുഴ, DC ഓഫീസിൽ നിന്ന് ബീച്ചിൽ പ്രത്യേകം തയ്യാറാക്കിയ പൊതുദർശന വേദിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ബസ്സിൽ കൊണ്ടുപോകുമ്പോൾ ആ ബസ്സിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഞങ്ങളെല്ലാവരും അത്ഭുതത്തോടെയാണ്, ഞങ്ങളെല്ലാവരും വൈകാരികമായിട്ടാണ്, എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാതെയാണ് ആ ബസ്സിനു ചുറ്റും തടിച്ചുകൂടിയ മനുഷ്യരുടെ കണ്ണുകളിലേക്ക് നോക്കിയത്. ആ ബസ്സിലിരുന്ന് നോക്കിയ ഒരാളെന്ന നിലയിൽ പ്രിയപ്പെട്ട സഖാക്കളെ ഞാൻ പറയട്ടെ, തൊണ്ട പൊട്ടുമാറുറക്കെ ഹൃദയത്തിൽ നിന്ന് മുളച്ചു പൊന്തുന്നത് പോലെ ജീവിതത്തിൽ ഇത്രയേറെ വൈകാരികമായൊരു രംഗം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന പ്രഖ്യാപനം പോലെ കണ്ണ് തിറഞ്ഞ് കണ്ണിൽ നിന്ന് അശ്രുക്കൾ പൊഴിച്ച്, എന്നാൽ തുണ്ട ഇടറാതെ ഈ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന VSന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നടോ അവിടെ അണിനിരന്നത്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്, ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരെത്തി. ഈ കേരളം ഹൃദയത്തിലേറ്റിയത്, ഈ കേരളം VSനെ ഹൃദയത്തിലേറ്റിയത് VS ഉയർത്തിയ കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രത്തിലൂടെയാണ്. ആ തത്വശാസ്ത്രത്തെ ഈ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. ഈ കേരളം ഇന്ന് കാണുന്ന കേരളമായി പരിവർത്തനപ്പെട്ടത്, ഇന്നെല്ലാവർക്കും സ്വാതന്ത്ര്യബോധത്തോടെ, ജനാധിപത്യ ബോധത്തോടെ, മതനിരപേക്ഷതാ ബോധത്തോടെ ഈ കേരളത്തിൽ ജീവിക്കാനുള്ള അവസരമുണ്ടായത് ഒരു മതഭ്രാന്തന്റെയും തിട്ടൂരങ്ങൾക്ക് വിധേയപ്പെടാതെ അചഞ്ചലമായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഈ കേരളം നിൽക്കുന്നത്, പട്ടിണിയില്ലാത്ത നാടായി നമ്മുടെ നാട് മാറിയത്, മതം നോക്കാതെ മനുഷ്യനെ പരിഗണിക്കുന്ന നാടായി ഈ കേരളം മാറിയത്, എല്ലാ പാവപ്പെട്ടവന്റെ മക്കൾക്കും വിദ്യാഭ്യാസം കിട്ടിയത്, പൊതുനിരത്തിലൂടെ നടക്കാൻ മനുഷ്യന് അവകാശം കിട്ടിയത്, കൂലി ചോദിച്ചു വാങ്ങിക്കാൻ തൊഴിലാളിക്ക് അവകാശം കിട്ടിയത്, VS അടക്കം ഈ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റുകാർ ജീവൻ കൊടുത്ത് ചോരയൊഴുക്കി വിയർപ്പൊഴുക്കി നടത്തിയ അചഞ്ചലമായ കമ്മ്യൂണിസ്റ്റ് കർഷക തൊഴിലാളി പ്രക്ഷോഭങ്ങളിലൂടെ ആയിരുന്നു. അവിടെ കൃഷ്ണപിള്ളയെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ EMSനെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ AKGയെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ നയനാരെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ VS അച്യുതാനന്ദനെ നമുക്ക് മറക്കാൻ കഴിയില്ല. പേര് പറയാൻ കഴിയാത്ത, പേരോർത്തെടുക്കാൻ കഴിയാത്ത എത്രയോ അനേകായിരം കമ്മ്യൂണിസ്റ്റുകാർ ഇനിയും ഇങ്ങനെ എണ്ണം തൊടാതെ, എണ്ണം പറയാൻ കഴിയാതെ ഈ കേരളത്തിൽ ഇങ്ങനെ ചരിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടമാണ് ഇന്നത്തെ കേരളം എന്നോർത്തെടുക്കുമ്പോഴാണ് കൂടുതൽ ആവേശത്തോടെ ഈ കേരളത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടം ഏറ്റെടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന് കരുത്തുണ്ടാവുന്നത്.
കൃഷ്ണപിള്ളയും EMSും AKGയും നയനാരും VSും ഉൾപ്പെടെ അനേകായിരം വരുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഈ കേരളത്തിൽ നടത്തിയ പോരാട്ടങ്ങളുണ്ട്. ആ പോരാട്ടങ്ങൾ ഓരോന്നും ഇതിഹാസങ്ങളാണ്. ആ ഇതിഹാസ സമാനമായ ചരിത്രമാണ് ഈ കേരളത്തിന്റെ ചരിത്രം. തിരുവിതാംകൂറും തിരുക്കൊച്ചിയും മലബാറുമായി വേർതിരിഞ്ഞു പോകാമായിരുന്ന നാട്ടുരാജ്യങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ പോരാട്ടങ്ങൾ ഈ കേരളത്തിൽ നടന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിലായിരുന്നു. തൊഴിലാളി വർഗത്തിന്റെ അചഞ്ചലമായ പോരാട്ടങ്ങൾ കൂലിക്ക് വേണ്ടി, ജീവന് വേണ്ടി, ആഹാരത്തിന് വേണ്ടി, മണ്ണിന് വേണ്ടി നടന്നത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിലാണ്. ഞാൻ ഇന്നും ഓർത്തെടുക്കുന്നു, 1970-ൽ എൻ്റെ നാട്ടിൽ വന്നാണ് AKG പ്രഖ്യാപിക്കുന്നത്, കുടിയടപ്പ് അവകാശം നടപ്പിലാക്കാൻ ഒരു ഗവൺമെന്റിന്റെയും ഒത്താശ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആവശ്യമില്ല. കുടിയാനും ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരിൽ സാധാരണക്കാരുമായ തൊഴിലാളികൾ താമസിക്കുന്ന 10 സെന്റ് ഇനി ഏത് വലിയ ഭൂപ്രമാണി ആധാരം തീറായി എഴുതി മേശക്കകത്ത് വച്ചാലും അത് ഈ നാട്ടിലെ തൊഴിലാളിക്ക് അവകാശപ്പെട്ടതാണെന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ നാട്ടിലെ സാധാരണക്കാരന് 10 സെന്റ് കുടികിടപ്പ് ഈ കേരളത്തിനകത്ത് ലഭിച്ചത്. 1 മുതൽ 4 വരെയുള്ള ഈ കേരളത്തിനകത്തെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ സാർവത്രികമാക്കുന്നത്, സൗജന്യമാക്കുന്നത് ഒന്നാം EMS government അധികാരത്തിലേക്ക് വരുമ്പോഴാണ്. അതുവരെ മത്സ്യത്തൊഴിലാളിയുടെ മകന്, കർഷക തൊഴിലാളിയുടെ മകന്, കോൺക്രീറ്റ് പണിക്ക്, നിർമ്മാണ പണിക്ക് പോകുന്നവന്റെ മകന്, പാടത്ത് പണിയെടുക്കാൻ പോകുന്നവന്റെ മകന്, പറമ്പിൽ പണിയെടുക്കാൻ പോകുന്നവന്റെ മകന്, ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണപ്പെട്ട തൊഴിലാളികളുടെ, താഴ്ന്ന ജാതിക്കാരന്റെ, പട്ടികവർഗക്കാരന്റെ, പട്ടികജാതിക്കാരന്റെ, മുസൽമാന്റെ, ക്രിസ്ത്യാനിയുടെ ഒന്നും മക്കൾക്ക് പള്ളിക്കൂടം ചവിട്ടുവാൻ കഴിയുന്ന ഒരു സ്ഥാപനമായിരുന്നില്ല. ആ മക്കളെ കൈപിടിച്ചുകൊണ്ട് പള്ളിക്കൂടത്തിനകത്തിരുത്തിയിട്ട് EMSന്റെ ഒന്നാം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് പഠിക്കാൻ ഇനി ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഭയപ്പെടണ്ട, അച്ഛനൊപ്പം ജോലിക്ക് പോയില്ലെങ്കിൽ കൊളുന്ത് കിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ പള്ളിക്കൂടത്തിൽ വന്നാൽ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇവിടെ ഭരിക്കുന്ന കാലത്തോളം പള്ളിക്കൂടത്തിൽ ഉച്ചക്കഞ്ഞി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇന്ന് കോട്ടും സൂട്ടുമിട്ടി കേരളത്തിനകത്ത് നമ്മളെ വിമർശിക്കുന്നവർ പോലും ഈ കേരളത്തിൽ അഭ്യസ്ത വിദ്യരായി മാറിയത് എന്ന ചരിത്രം നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകളുടെ ജീവന്റെ വിലയാണ് ഈ കേരളത്തിന്റെ വികസനം. EMSനെ ലോകം വിശേഷിപ്പിച്ചത് ഐക്യ കേരളത്തിന്റെ ശില്പി എന്നായിരുന്നു. 1957 ഏപ്രിൽ മാസം 5-ാം തീയതി EMS നേതൃത്വം കൊടുക്കുന്ന ബാലറ്റ് പേപ്പറിലൂടെ ലോകത്ത് അധികാരത്തിലെത്തുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിലേക്കെത്തി 5 നാൾ തികയുന്നതിന് മുമ്പ് തീരുമാനിച്ചു, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കലാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നയം എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഈ നാട്ടിനകത്തെ സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ, മത്സ്യത്തൊഴിലാളിയുടെയും കർഷകത്തൊഴിലാളിയുടെയും മുസൽമാന്റെയും അങ്ങനെ എല്ലാവരുടെയും ജാതി തിരിച്ച് വീടുകൾ കയറി നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ കോൺഗ്രസ്സുകാരെന്ന് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ്സുകാരാ, 1957-ൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ച EMS ഗവൺമെന്റിനെ നിങ്ങൾ എന്തിനാണ് പിരിച്ചുവിട്ടത്? ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ തീരുമാനിച്ച EMS ഗവൺമെന്റിനെ നിങ്ങൾ എന്തിനു പിരിച്ചുവിട്ടു? ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരിൽ സാധാരണക്കാരായ മനുഷ്യന്റെ ജീവിതത്തിന് വിലയുണ്ടെന്ന് പ്രഖ്യാപിച്ചൊരു ഗവൺമെന്റിനെ പിരിച്ചുവിട്ട ചരിത്രപാതകം ചെയ്തവരാണ് ഇന്ന് കേരളത്തിനകത്ത് വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാർ എന്ന് ചരിത്രത്തെ നോക്കി പ്രിയപ്പെട്ടവരെ നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. തലശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് അങ്ങ് മദ്രാസിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഒരു മനുഷ്യൻ ജാഥ നയിച്ചു പോകുന്നുണ്ട്. ആ മനുഷ്യന്റെ പേര് AKG Ayilath Kutteri Gopalan എന്നായിരുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ, CPM-ന്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്. തലശ്ശേരിയിൽ നിന്ന് ജാഥ ആരംഭിച്ച് മദ്രാസിലേക്ക് പോകുമ്പോ ഒറ്റ മുദ്രാവാക്യമാണ് ഈ കേരളത്തിൽ, ഈ രാജ്യത്ത് AKG ഉയർത്തിയത്. ആ ജാഥയുടെ പേര് പട്ടിണി ജാഥ എന്നായിരുന്നു. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പാങ്ങില്ലാത്ത പാവപ്പെട്ടവർക്ക്, നിരാലംബരായ മനുഷ്യർക്ക് ജീവിക്കാൻ അവകാശം വേണം, അവർക്ക് ആഹാരം കൊടുക്കാൻ പദ്ധതി വേണം എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ നേതൃത്വം കൊടുത്ത് ജാഥ നടന്ന നാട് കൂടിയാണ് നമ്മുടെ നാട് എന്ന് പ്രിയപ്പെട്ടവരെ നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. കർഷക തൊഴിലാളികളെ, മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പി കൃഷ്ണപിള്ള നടന്നു കയറാത്ത പാടങ്ങളോ പറമ്പുകളോ ഈ കേരളത്തിനകത്തുണ്ടായിരുന്നില്ല. മലബാർ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഘാടന കേന്ദ്രമായിരുന്നു. പാവങ്ങളുടെ സഖാവ് എന്നാണ്, സഖാക്കളുടെ സഖാവ് എന്നാണ് കൃഷ്ണപിള്ളയെ ലോകം വാഴ്ത്തിയത്. ആ കൃഷ്ണപിള്ള സംഘടിപ്പിച്ച തൊഴിലാളികളാണ് ഈ കേരളത്തിനകത്തെ പുന്നപ്ര വയലാർ പോലെ ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾക്ക് പിൽക്കാലത്ത് നേതൃത്വം കൊടുത്തത് എന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും സൗമ്യനായി ചിരിക്കുന്ന ആളായിരുന്നു EK Nayanar. ആ EK Nayanar ഈ കേരളം ഭരിക്കുമ്പോഴാണ് സമാനതകളില്ലാത്ത വികസന വിപ്ലവം ഈ കേരളത്തിനകത്തുണ്ടാവുന്നത്. 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പഠിക്കാമെന്നത് വരെയുള്ള നിയമങ്ങൾ ഈ കേരളത്തിനകത്ത് നടപ്പിലാക്കുന്നത് നയനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. കൃഷ്ണപിള്ള മരിച്ചപ്പോ, AKG മരിച്ചപ്പോ, EMS മരിച്ചപ്പോ, നയനാർ മരിച്ചപ്പോ, തൊട്ടവസാനം VS മരിക്കുമ്പോ ഇതാ കമ്മ്യൂണിസ്റ്റുകാരുടെ ആശയങ്ങൾ മരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നവർ കാണാൻ 1991 സോവിയറ്റ് യൂണിയൻ തകർക്കപ്പെടുമ്പോ CPM-ന്റെ ശവമഞ്ചവുമായി ഇവിടെ ഘോഷയാത്ര നടത്തിയ മുസ്ലിം ലീഗുകാരൻ കൂടി കേൾക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ പറയട്ടെ. അങ്ങനെ വ്യക്തികൾ അവസാനിക്കുമ്പോൾ അവസാനിക്കുന്നതായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിൽ പ്രിയപ്പെട്ട എതിരാളികളെ, ഞങ്ങൾ എന്നേ ഈ രാജ്യത്ത് അസ്തമിച്ചു പോകുമായിരുന്നു. ഞങ്ങളുടെ ഓരോ സഖാവും, അത് EMS ആവട്ടെ, AKG ആവട്ടെ, കൃഷ്ണപിള്ളയാവട്ടെ, VS ആവട്ടെ, പേര് പറയാത്ത എത്രയോ അനേകായിരം വരുന്ന സഖാക്കളാവട്ടെ, അവരോരോരുത്തരും മരിച്ചു വീഴുമ്പോ ഞങ്ങളോട് പറയുന്ന ഒരു വാക്യം സഖാക്കളെ മുന്നോട്ട് എന്നാണ്. ആ സഖാക്കളെ മുന്നോട്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞ് ഈ ചെങ്കൊടിയും ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അവരുടെ ജീവിത ഉത്തരവാദിത്തം നിറവേറ്റി ഈ ലോകത്ത് നിന്ന് യാത്രയാവാറുള്ളത്. അവരുടെ ഓർമ്മകളാണ് ഞങ്ങളുടെ കരുത്ത്. അവരുയർത്തിയ രാഷ്ട്രീയമാണ് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം. അവരുയർത്തിയ മുദ്രാവാക്യങ്ങളാണ് ഞങ്ങളുടെ സമര മുദ്രാവാക്യം. ആ രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ കരുത്തും അവരുയർത്തിയ സമരമുദ്രാവാക്യങ്ങളുടെ മുദ്രാവാക്യങ്ങളും ഞങ്ങളുടെ ചുണ്ടുകളിൽ അവസാനിക്കുന്ന നാൾ വരെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഈ കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തെവിടെയോ അസ്തമിക്കാൻ പോകുന്നില്ല എന്ന് മൂഢസ്വർഗത്തിലുള്ള വിഡ്ഢികളെ നിങ്ങൾ കരുതി വെച്ചോളിൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു 2 ആഴ്ചയ്ക്ക് മുമ്പാണ് കേരളത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. എല്ലാ സ്കൂളുകളിലും ഏതാണ്ട് 95% സ്കൂളുകളിൽ ഈ കേരളത്തിലെ VS-ന്റെ, AKGയുടെ, കൃഷ്ണപിള്ളയുടെ, നയനാരുടെ എല്ലാം രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ, സോഷ്യലിസ്റ്റ് ബോധത്തെ ഹൃദയത്തിൽ പേറിയ ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾ, സ്കൂൾ വിദ്യാർത്ഥികൾ ജയിച്ച് പുറത്തേക്കിറങ്ങിയപ്പോ അവർ വിളിച്ച മുദ്രാവാക്യം മറ്റൊന്നായിരുന്നില്ല. അവസാന കമ്മ്യൂണിസ്റ്റുകാരൻ പോയി എന്ന് വിളിച്ച രാഷ്ട്രീയ കുട്ടികളെ ദാ നോക്കൂ, പതിനായിരമല്ലിത്, ലക്ഷക്കണക്കിന് വരുന്ന നാളത്തെ കമ്മ്യൂണിസ്റ്റിന്റെ സന്തതികളിതാ ഇവിടെ ഈ രാജ്യത്തിന്റെ തേരോട്ടം നയിക്കാൻ, മതേതരത്വത്തിന്റെ പോരാട്ടം നയിക്കാൻ, വർഗീയതക്കെതിരായ പോരാട്ടം നയിക്കാൻ സമരമുദ്രാവാക്യമായി അണിനിരക്കുന്ന കാഴ്ച നിങ്ങൾ നോക്കിൻ. ഈ കാഴ്ചയെ നോക്കിയിട്ട് നിങ്ങൾ വിറങ്ങലിച്ചു പോകും. കാരണം കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടാൽ വിറങ്ങലിച്ചു പോകാവുന്നതേ ഉള്ളൂ ഈ രാജ്യത്തെ വർഗീയവാദികളും അരാഷ്ട്രീയവാദികളും എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ പോരാട്ടം സഖാക്കളെ നാം മുന്നോട്ട് നയിക്കേണ്ടതായിട്ടുണ്ട്. VS തന്റെ ജീവിതകാലത്ത് ഏറ്റെടുത്ത ഏറ്റവും തീക്ഷ്ണമായ പോരാട്ടം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുന്നത് VS നടത്തിയ വർഗീയതക്കെതിരായ പോരാട്ടമാണ്. ഓർമ്മയുണ്ടല്ലോ പ്രസ്താവന, പശുവിന്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ഈ നാടാകെ RSSകാരൻ ഇറങ്ങിയപ്പോ ഒരക്ഷരം കൊണ്ട് ലീഗുകാരൻ, ഒരക്ഷരം കൊണ്ട് കോൺഗ്രസ്സുകാരൻ ഈ രാജ്യത്തിനകത്തെ മനുഷ്യനെ സംരക്ഷിക്കാൻ ഒരു വാക്കുരിയാടാതെ വായടച്ചിരുന്ന ഘട്ടത്തിലാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ സഖാവ് VS ചോദിച്ചത്, അല്ല സംഘപരിവാറുകാരാ, അല്ല RSSകാരാ, പശു നിന്റെ അമ്മയാണെങ്കിൽ കാള നിന്റെ അച്ഛനാണോ എന്ന്. നമുക്ക് കേൾക്കുമ്പോ വളരെ നിസ്സാരമായ വാചകമായി തോന്നും. പക്ഷേ VS ഉയർത്തിയ രാഷ്ട്രീയത്തിന് മുന്നിൽ വറങ്ങലിച്ചു പോയ RSSകാരനെ കേരളത്തിൽ നമ്മൾ കണ്ടു. പിന്നെ പശുവും പേയും പൊക്കി ഒരു RSSകാരനും കേരളത്തിനകത്തിറങ്ങി നടന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരൻ പ്രതിരോധിച്ചത് കൊണ്ട്. ഈ പ്രതിരോധമാണ് പ്രിയപ്പെട്ടവരെ വർത്തമാനകാല ഇന്ത്യയിൽ ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ട അതിശക്തമായ പ്രതിരോധം.